കറികളുണ്ടാക്കാൻ സമയമില്ലേ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ചോറിൻ്റെയും പുട്ടിൻ്റെയും മറ്റെന്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കടലക്കറിയുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് നാലായി കീറിയത്, ഒരു തുണ്ടം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, 1/4 to 1/2 spoon വരെയുള്ള മസാലപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത കടലയിലേക്ക് നമ്മൾക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിത് വേറെ മൂപ്പിക്കുകയോ വാട്ടി വഴറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണില്ല. ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സവോള വഴറ്റി നമ്മുടെ നേരമൊന്നും കളയണ്ട കേട്ടോ, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം കൂടുതൽ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കാരണം കടല വേവാൻ അത്യാവശ്യം സമയം വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളിത് കറിയായിട്ടാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് വെള്ളം ആവശ്യമാണ്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിത് 4 വിസിൽ ഹൈ ഫ്ലെയിമിലും 4 വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഓരോ കുക്കറിനും വേവ് വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ ചെറിയ പണിയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ വലിയൊരു പിടി നാളികേരം ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത കടലയും അതിലത്തെ തന്നെ ചാറും നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ 2 വലിയ സ്പൂൺ കടല എടുത്തിട്ടുണ്ട് കേട്ടോ അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. കറിക്ക് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനിയൊരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. വേപ്പിലയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ചുവന്നുള്ളി ഇല്ലാത്ത കാരണമാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. ഇനി നമ്മൾ വേവിച്ച് വെച്ച kadalacurry അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.